Kochi.
പൊലീസ് സേനയെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ച് കുട്ടി പോലീസ്. അച്ചടക്കവും കൃത്യതയും സൂക്ഷ്മതയും നിറഞ്ഞതായിരുന്നു കൊല്ലത്ത് നടന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ്. വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറ്റി മുപ്പത്തിയാറ് കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
കൊല്ലം സബ് ഡിവിഷനിലെ Christuraj Higher Secondary School, Saint Aloysius Higher Secondary School, S N Trust Higher Secondary School, Government Model Boys Vocational Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് ക്രിസ്തുരാജ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. കൊല്ലം അസിസ്റ്റന്റ് കമ്മീഷണർ അനുരൂപ് സല്യൂട്ട് സ്വീകരിച്ചു. നൂറ്റി മുപ്പത്തിയാറ് എസ് പി സി കേഡറ്റ്സുകളാണ് പരേഡിൽ പങ്കെടുത്തത്. വർഗീയതയ്ക്കും ലഹരി ഉപയോഗത്തിനും സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾക്കുമെതിരായുള്ള യുദ്ധത്തിലെ പടയാളികളാണ് എസ് പി സി കേഡറ്റുകൾ. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന തലമുറയായി വളരാൻ മാർഗദർശികളായി ഓരോ കേഡറ്റുകളും മാറണമെന്ന് എ സി പി അനുരൂപ് പറഞ്ഞു.
വളരെ അച്ചടക്കത്തോടുകൂടിയുള്ള പൗരന്മാരായി നിങ്ങൾ വളരാൻ ശ്രമിക്കണം. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഈ രാജ്യത്തിന്റെ ഭാവി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നയിക്കും, അതിനനുസരിച്ചാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു പുരോഗമനം ഉണ്ടാവുന്നത്. നിങ്ങളെ സ്വപ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതിയിലുള്ള നക്ഷത്രങ്ങളെ സ്വപ്നം കാണുക. പക്ഷേ നിങ്ങൾ സ്വപ്നം കാണുമ്പോഴത്തേക്ക് ആ മാർഗം, ആ മാർഗത്തിൽ നിങ്ങൾ ചലിക്കുമ്പോഴത്തേക്ക് ആ മാർഗം എപ്പോഴും നേരിന്റെ മാർഗമായിരിക്കണം. നിങ്ങൾ ഒരിക്കലും നേരിന്റെ മാർഗം വിട്ടുകൊണ്ട് ഏതൊരു ലക്ഷ്യം നേടിക്കഴിഞ്ഞാലും അതിന് യാതൊരു അർത്ഥവുമില്ല.
പരിശീലന കാലഘട്ടത്തിൽ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് കേഡറ്റ്സുകൾ പ്രതിജ്ഞ ചെയ്തു. സ്കൂൾ അധ്യാപകൻ പ്രവീൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ കേഡറ്റ്സുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. D O Shaji S, A D N O Rajesh, Kollam രൂപത educational secretary father Binu Thomas, station house ഓഫീസർമാർ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. പോലീസ് വേഷമണിഞ്ഞ കുട്ടികൾ പരേഡിൽ പങ്കെടുത്തപ്പോൾ പരേഡ് കാണാനെത്തിയ രക്ഷിതാക്കൾക്കും അതൊരു അഭിമാന നിമിഷമായി മാറി. Kerala Vision News, Kollam.
പ്രധാന വാർത്തകൾ.